ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്തേസ്തുഭ്യം നമോ നമഃ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 varshabhalam. അത് rohini നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. പ്രധാനമായ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഓരോ നക്ഷത്രത്തിൻ്റെയും ഫലങ്ങൾ പറയുന്നത്. ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചും അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ മാറ്റം വരുമ്പോൾ 2025 തന്നെ ശനി മാറുന്നു, വ്യാഴം മാറുന്നു, രാഹു മാറുന്നു, അങ്ങനെ മറ്റ് ഗ്രഹങ്ങൾ മാറുന്നുണ്ട്. അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ സ്ഥിതി കൂടി അനുസരിച്ച് നോക്കിയിട്ടാണ് rohini നക്ഷത്രത്തിൻ്റെ ഭാഗ്യാവസ്ഥകളെയും ദൈവാധീനത്തിനെയും ഒക്കെ വിചിന്തനം ചെയ്യുന്നത്. ഈ ഒരു വർഷം കൊണ്ട് പലവിധത്തിലുമുള്ള അഭിവൃദ്ധികളും ധന നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു വർഷമാണ് rohini നക്ഷത്രക്കാർ. അതായത് പലവിധത്തിലുമുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും നാശങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും രോഗാവസ്ഥകളും കൊണ്ട് വളരെയധികം ദുരിതപ്പെട്ട് കഴിഞ്ഞ ഒരു വലിയ ജനാവലി തന്നെ ഈ rohini നക്ഷത്രക്കാരുണ്ട്. പ്രധാനമായിട്ട് ശനി, കണ്ടകശനി അനുഭവിക്കുന്നു. അത് തൊഴിൽ സ്ഥാനത്താണ്. അപ്പോൾ തൊഴിൽ മുടങ്ങുകയും ധനവരവ് കുറയുകയും ചെയ്യും. അപ്പോൾ ഒരു അസുഖം വന്നാലത്തെ സ്ഥിതി കൂടി നമുക്ക് മനസ്സിലാക്കാമല്ലോ. അങ്ങനെയൊക്കെ നിയമപരമായ പ്രശ്നങ്ങളിലുമൊക്കെ പെട്ടുകിടക്കുന്നവർക്ക് അതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടുവാൻ വരുന്ന ഈ 2025 സാധിക്കും. അതായത് വ്യാഴം രാശി മാറുമ്പോഴും മറ്റ് ശനിയും രാശി മാറുമ്പോഴും രാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഈ 2025 ഈ rohini നക്ഷത്രക്കാർക്ക് പല അവസരങ്ങളിലും ചില രാജയോഗങ്ങൾ വന്നു ചേരും. അത് പ്രധാനമായിട്ട് കേസരി യോഗം വരിക, അതുപോലെ തന്നെ മാളവ്യ യോഗം, അതുപോലെ മറ്റ് ശ്രീഭദ്ര യോഗവും ഒക്കെ ഏതാനും ദിവസത്തേനെങ്കിലും വന്നു ചേരുമ്പോൾ അനുഭവിക്കുവാൻ തൊഴിൽ രംഗത്തായാലും കുടുംബപരമായിട്ടായാലും സാമ്പത്തിക നേട്ടത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലായാലും ദാമ്പത്യ ജീവിതത്തിലായാലും ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരും. പ്രത്യേകിച്ച് സന്താന കാര്യത്തിലും നേട്ടങ്ങൾ വന്നു ചേരും. പ്രായമായ മാതാപിതാക്കൾക്കൊക്കെ സന്താനങ്ങളോടൊത്ത് സന്തോഷകരമായി ജീവിക്കുന്നതിനും, അതല്ല വിവാഹം കഴിച്ചിട്ട് കുറേ നാളുകളായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്ന ദമ്പതികളായിട്ടുള്ളവർക്ക് ഈ വർഷം ഈ rohini നക്ഷത്രക്കാർക്ക് ഉത്തമ സന്താന യോഗം ഉള്ള ഒരു വർഷമാണ്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. തൊഴിൽ ഭാവം പ്രബലമാകുന്നു. വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടിയോടുകൂടി പ്രബലമാകുമ്പോൾ വ്യാഴം തൊഴിൽ ഭാവത്തിലേക്ക് ബന്ധുവിൻ്റെ ദൃഷ്ടിയാണ്. സ്ഥിതിയേക്കാൾ കൂടുതൽ ശക്തമാണ് ചില രാശിക്കാർക്ക് ദൃഷ്ടി വരിക. അത് ബന്ധുക്ഷേത്രമാകുമ്പോൾ കൂടുതൽ ഫലങ്ങൾ തരുന്നതായിട്ട് കണ്ടുവരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പല വിധത്തിലുമുള്ള തൊഴിൽ വിജയങ്ങൾ, ഇന്ന നിശ്ചിതമായ ഇന്ന ഇന്ന തൊഴിലുകൾ മാത്രം എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഗവൺമെൻറ് ജോലിക്കാരായാലും ഒരു ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവരായാലും പ്രൈവറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവരായാലും സ്വന്തമായ നിലയ്ക്ക് ബിസിനസ്സുകൾ ചെയ്യുന്നവരോ മറ്റ് സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഒക്കെ, പ്രത്യേകിച്ച് ഊഹാപോഹ കച്ചവടങ്ങൾ, ഷെയർ മാർക്കറ്റിംഗ്, ബ്രോക്കറിംഗ് പരിപാടികൾ. ഊഹാപോഹ കച്ചവടം എന്ന് പറയുമ്പോൾ ഒരു തുക നമുക്ക് വ്യാപാരം നടക്കുമെന്നോ അല്ലെ ലാഭമുണ്ടാകുമെന്നോ ഉള്ള ഒരു കണക്ക് കൂട്ടലിൽ ചെയ്യുകയാണ്. അത് എല്ലായ്പ്പോഴും വിജയിക്കണമെന്നില്ല. അങ്ങനെ ചെയ്യുന്ന ബിസിനസ്സുകൾ കാര്യങ്ങൾക്കൊക്കെ ഷെയർ മാർക്കറ്റിംഗ് ആയാലും മറ്റ് ചിട്ടികളായാലും ലോൺ അപേക്ഷ കൊടുക്കുമ്പോഴും ഒക്കെ അങ്ങനെയാണല്ലോ. ചിലപ്പോൾ കിട്ടാതിരിക്കാം. നിയമപരമായിട്ട് ബാങ്കുകളുടെ ചില നിയമങ്ങൾ നമുക്ക് അനുസരിക്കാൻ പറ്റാതെ വരുമ്പോൾ സാധിക്കുകയില്ല. എന്നാൽ അതൊക്കെ സാധിക്കുന്നതിനും ലോൺ ശരിയാകുന്നതിനോ മറ്റേതെങ്കിലും രീതിയിൽ വലിയ തുകയുടെ കുറിച്ചിട്ടികൾ അടിക്കുന്നതിനും ഒക്കെ ഈ rohini നക്ഷത്രക്കാർക്ക് 2025 യോഗമുണ്ട്. വലിയ തുക ലോൺ എടുക്കുകയോ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയും അത് അവരവരുടെ അഭിരുചിക്കനുസരിച്ച് വേണം ആരംഭിക്കുവാനായിട്ട്. അപ്പോൾ അത് വിജയിക്കും. വിജയിക്കണമെങ്കിൽ ഏത് പുതിയ സംരംഭമായാലും പഴയ സംരംഭമായാലും വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് rohini നക്ഷത്രക്കാർക്ക് വേണ്ടത് ക്ഷമയും വിട്ടുവീഴ്ചയും കൂടാതെ സേവനവും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരുടെ ബിസിനസ് അടിക്കടി വിജയിച്ച് വന്ന് നല്ല ഉയർന്ന സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ഈ rohini നക്ഷത്രക്കാർ വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഈ rohini നക്ഷത്രക്കാർക്ക് സപ്തമഭാവമായ വിവാഹ ദാമ്പത്യ ഭാവത്തിലേക്ക് ശുഭബന്ധങ്ങളും ശുഭദൃഷ്ടികളും ശുഭസ്ഥിതികളും വരുന്നു. അതൊക്കെ നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ വന്നു ചേരുന്ന അവസരങ്ങൾ വിനിയോഗിക്കാതെ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ പറയുന്നത് പ്രധാനമായിട്ട് ഗോചര ഫലങ്ങളാണ്. ജാതകാൽ കൂടി പൂർണ്ണമായിട്ട് നല്ല സമയമാണ് എന്ന് നോക്കിയിട്ട് മനസ്സിലാക്കി മുൻപോട്ട് കാര്യങ്ങൾ ചെയ്താൽ വളരെയധികം വിജയിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് 2025. അതായത് ലാഭം വർദ്ധിക്കുന്നതിനും തൊഴിൽ വിജയം വന്നു ചേരുക, തേജസ് വർദ്ധിക്കുക, ഓജസ് വർദ്ധിക്കുക, പ്രവർത്തന രംഗത്ത് കാര്യക്ഷമത വർദ്ധിക്കുക, ഇതിനൊക്കെ ഈ 2025 rohini നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. പ്രധാനമായിട്ട് ഈ rohini നക്ഷത്രക്കാർ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൂടുതൽ വിജയങ്ങൾ കൊണ്ടുതരാറുണ്ട്. കൂടാതെ അന്നപൂർണേശ്വരി ക്ഷേത്രം, അതായത് എല്ലാ സ്ഥലത്തും അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങൾ കാണുകയില്ല, എങ്കിലും തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വിജയങ്ങൾ സുനിശ്ചിതമായിട്ടും വന്നു ചേരും. അതുപോലെ തന്നെയാണ് പ്രധാനം ഈ rohini നക്ഷത്രക്കാർക്ക് തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ ശനിയാണ്. അപ്പോൾ സേവന സന്നദ്ധരാകുകയും കൂടുതൽ സേവന വുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുവാൻ അവസരങ്ങൾ ലഭിക്കുകയും നല്ല ധന ആഗമന യോഗവും ഉണ്ടാകും. അതിന് ശനിപ്രീതികരമായ കാര്യങ്ങൾ എക്കാലത്തും ഈ നക്ഷത്രക്കാർ ചെയ്താൽ കൂടുതൽ കൂടുതൽ നല്ലതാണ്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനും സഹോദരസ്ഥാനീയരിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ ആണെങ്കിലും ഒരു സഹായങ്ങൾ, വാക് സഹായങ്ങളായാലും സാമ്പത്തിക സഹായങ്ങളൊക്കെ ആയാലും ലഭിക്കുന്നതിനും സന്തോഷകരമായിട്ട് ജീവിക്കുന്നതിനും സാധിക്കും. പ്രത്യേകിച്ച് വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഈ 2025 അനുകൂലമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതുമാണ്.